നടി ഹണി റോസിനെതിരായ ലൈംഗിക അധിക്ഷേപ കേസിൽ ജയിലിലായ ബോബി ചെമ്മണ്ണൂരിന് സഹായം ചെയ്ത സംഭവത്തിൽ രണ്ട് ജയിൽ ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ കിട്ടിയിരിക്കുകയാണ്. മധ്യമേഖല jail DIG P Ajaykumar, Ernakulam jail superintendent Raju Abraham എന്നിവരെയാണ് ഇപ്പോൾ സസ്പെൻഡ് ചെയ്ത് ഉത്തരവായിരിക്കുന്നത്. ജയിൽ മേധാവി ബൽറാം കുമാർ ഉപാധ്യായയുടെ റിപ്പോർട്ടിലെ ശുപാർശ പരിഗണിച്ചാണ് നടപടിയെടുത്തിരിക്കുന്നത്. റിമാൻഡിൽ കഴിയവെ ബോബി ചെമ്മണ്ണൂരിന്റെ സുഹൃത്തുക്കളുമായി മധ്യമേഖല DIG ജയിലിലെത്തി സൂപ്രണ്ടിന്റെ മുറിയിൽ കൂടിക്കാഴ്ചയ്ക്ക് അവസരം നൽകിയെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ജയിൽ ചട്ടങ്ങൾ ലംഘിച്ചുള്ള നടപടിയായതിനാലാണ് കടുത്ത അച്ചടക്ക നടപടിയിലേക്ക് കടന്നിരിക്കുന്നത്. അതേസമയം കഴിഞ്ഞയാഴ്ചയാണ് ബോബി ചെമ്മണ്ണൂരിന് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചത്. 50,000 രൂപ, രണ്ട് ആൾ ജാമ്യം എന്ന സ്വാഭാവിക ഉപാധികളോടെയാണ് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ബോബി ചെമ്മണ്ണൂർ ഹണി റോസിനെതിരെ നടത്തിയത് ദ്വയാർത്ഥ പ്രയോഗം തന്നെയാണെന്നും പ്രഥമദൃഷ്ട്യാ കുറ്റം നിലനിൽക്കുമെന്നും ജാമ്യം അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവിൽ ഹൈക്കോടതി വ്യക്തമാക്കിയിരുന്നു. കുറ്റം ആവർത്തിച്ചാൽ ജാമ്യം റദ്ദാക്കുമെന്നും ജസ്റ്റിസ് PV Kunhikrishnan പറഞ്ഞിട്ടുണ്ട്. ജയിൽ ചട്ടങ്ങൾ പാലിക്കാതെ ബോബി ചെമ്മണ്ണൂരുമായി 2 മണിക്കൂറിലധികം സമയം ചെലവഴിക്കാൻ ഇവർക്ക് അവസരം നൽകി. സൂപ്രണ്ടിന്റെ മുറിയിൽ ബോബി ചെമ്മണ്ണൂരിനെ വിളിച്ചു വരുത്തുകയും ജയിലിലെ പ്രോപ്പർട്ടി രജിസ്റ്ററിൽ തിരുത്തൽ വരുത്തുകയും ചെയ്തതായും DIGയുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. അനധികൃതമായി ആളുകളെ ജയിലിൽ എത്തിച്ചതിൽ വീഴ്ച സംഭവിച്ചു എന്നും അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. DIGക്കെതിരെ ജയിൽ സൂപ്രണ്ട് ഒഴികെയുള്ള ജീവനക്കാർ മൊഴി നൽകുകയും ചെയ്തിരുന്നു. ഈ അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് ജയിൽ സൂപ്രണ്ട് രാജു എബ്രാഹിം, മധ്യമേഖല ജയിൽ DIG P Ajaykumar എന്നിവരെ സസ്പെൻഡ് ചെയ്യാൻ റിപ്പോർട്ട് നേരത്തെ നൽകിയത്. എന്തായാലും കാക്കനാട് ജയിലിലെത്തി സന്ദർശിച്ച ഇവർക്കെതിരെയാണ് ഇപ്പോൾ നടപടിയായിരിക്കുന്നത്. പ്രതിക്ക് പ്രത്യേകം സൗകര്യങ്ങളാണ് ജയിലിൽ ഒരുക്കിയതെന്നും ഇതിനെല്ലാം വഴിവിട്ട നീക്കം നടത്തിയെന്നുമാണ് സ്പെഷ്യൽ ബ്രാഞ്ച് കണ്ടെത്തിയിരിക്കുന്നത്. ഒരു സ്ത്രീക്കൊപ്പം സ്വകാര്യ വാഹനത്തിലാണ് ജയിൽ DIG Kakkanad ജയിലിൽ എത്തിയതെന്ന് റിപ്പോർട്ടുകളുണ്ട്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇവർക്കെതിരെ നിയമ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. രണ്ട് ഉദ്യോഗസ്ഥർക്കാണ് ഇപ്പോൾ സസ്പെൻഷൻ ലഭിച്ചിരിക്കുന്നത്. ജയിൽ മേധാവിയുടെ റിപ്പോർട്ടിലെ ശുപാർശ പരിഗണിച്ചാണ് ഇതിൽ നടപടി എടുത്തിരിക്കുന്നത്. സുഹൃത്തുക്കളുമായെത്തി ബോബി ചെമ്മണ്ണൂരിന് സഹായം നൽകുകയായിരുന്നുവെന്നാണ് മേധാവി കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും വളരെ ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ തന്നെയാണ് ഇവർ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ജയിൽ മേധാവി ഈ ഒരു നടപടിയിലേക്ക് കടന്നിരിക്കുന്നത്. ജയിൽ ചട്ടങ്ങളിൽ ഒരിക്കലും അനുവദിക്കാത്ത കാര്യങ്ങളാണ് ചെയ്തത്.